Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഫുഡ് ഡെലിവറി ബോയ്ക്ക് കാലടി ചെങ്ങലിൽ വെച്ച് മർദ്ദനമേറ്റതായി പരാതി. രാത്രിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ട് മോഷ്ടാവാണെന്ന് തെറ്റിദ്ധരിച്ചാണ് സമീപവാസികളായ അഞ്ചോളം പേർ ചേർന്ന് ആക്രമിച്ചതെന്ന് കരുതുന്നു.
ഭക്ഷ്യവിതരണ കമ്പനിയുടെ ഫുഡ് ഡെലിവറി ബോയ്ക്ക് മർദ്ദനമേറ്റതായി പരാതി. പഴങ്ങനാട് സ്വദേശി ജോയ്സ് ജോർജിനാണ് മർദ്ദനമേറ്റത്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ കാലടി ചെങ്ങലിലായിരുന്നു സംഭവം. ഭക്ഷണം വിതരണം ചെയ്ത് മടങ്ങുന്നതിനിടെ കംപ്ലൈന്റായ ബൈക്ക് നോക്കുന്നതിനിടെ സമീപവാസികളായ അഞ്ചോളം പേർ ചേർന്ന് ആക്രമിച്ചതായാണ് കാലടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
ഫുഡ് കൊടുത്ത് കാലടി കൊറ്റമം കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുത്തത്. തിരിച്ചു വന്ന വഴി വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് ഉണ്ടായിരുന്നു. ഞാൻ വണ്ടി ഇറങ്ങി നോക്കി. വണ്ടി നോക്കിയപ്പോൾ ഒരു പുള്ളി ജസ്റ്റ് വണ്ടി വട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ആരാന്ന് ചോദിച്ചു, നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഡെലിവറി ബോയ് ആണ്, ഞാൻ ഫുഡ് കൊടുത്ത് വന്ന വഴിയാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആർക്കാ ഫുഡ് കൊടുത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ആ ഫുഡ് ആളുടെ അഡ്രസ്സ് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അഡ്രസ്സ് കിട്ടൂല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഫോൺ നമ്പർ ചോദിച്ചു. ഫോൺ നമ്പർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫോൺ നമ്പർ ഇതാണ്, പക്ഷേ വിളിച്ചാൽ കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ മുഖത്തിനിട്ട് ഒരു അടി അടിച്ചു, പിന്നെ ചവിട്ടി കൂട്ടി. എന്നിട്ട് എൻ്റെ വണ്ടിയുടെ താക്കോലൂരി. അപ്പം തന്നെ എനിക്ക് ബർഗറിൻ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ഓർഡർ അടിച്ചു. ബർഗറിൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് ഒരു ഓർഡർ അടിച്ചു. പക്ഷേ എന്നെ അത് അവർ പോകാൻ സമ്മതിച്ചില്ല.
രാത്രിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ട് മോഷ്ടാവാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആക്രമണം. കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നശിപ്പിച്ചതായും പോക്കറ്റിലുണ്ടായിരുന്ന 1200-ഓളം രൂപ നഷ്ടപ്പെട്ടതായും പരാതിയിൽ പറയുന്നു.
പിന്നെ അയാളും അയാളുടെ ഒരു പയ്യനും ഉണ്ടായിരുന്നു. ഒരു ചെറിയ ഇത്തിരി മിടുക്കനായ ഇത്തിരി ആരോഗ്യപരമായിട്ടുള്ള പയ്യൻ എന്നെ കഴുത്തിന് പിടിച്ച് ചേർത്തി അവിടെ കൊണ്ടുപോയി ഇത് ഉരച്ചു. എൻ്റെ തലയൊക്കെ പോറിയിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മുഖത്തിനിട്ട് അടിച്ചു, ചവിട്ടി കൂട്ടി നിലത്തിട്ട്. എൻ്റെ കാലിലാണെങ്കിൽ നീരാണ്. പിന്നെ എൻ്റെ ഫോൺ ഇത് കണ്ടില്ലേ, ചവിട്ടി, അവൻ ചവിട്ടി ചവിട്ടലിന് പൊട്ടിയതാണ് മൊത്തം എൻ്റെ സ്ക്രീൻ. എനിക്ക് ഇനിയിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായ ഇന്നലെ ഫ്ലോട്ടിങ് കാശായത്, അതായത് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് കാശ് കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിൽ 1400 സംതിങ് കാശ് അവൻ എടുത്തുകൊണ്ട് പോയി.
മുഖത്തും കാലിലും നെഞ്ചിലും പരിക്കേറ്റ ജോയ്സ് അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടി. കണ്ടാലറിയാവുന്ന പ്രദേശവാസികളായ 5 പേർക്കെതിരെ കാലടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.